എൻ്റെ പൊന്നോ, ഈ വീഡിയോയെക്കുറിച്ച് എന്ത് പറയാമെന്ന് എനിക്കറിയില്ല. ചിലരങ്ങനെയാണ്, ഒട്ടും അറിയാത്തവരുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന് ഒരു വലിയൊരു സർപ്രൈസ് കൊടുക്കുക. കാര്യം എന്താണെന്ന് മനസ്സിലായില്ലല്ലേ? വീഡിയോ കണ്ടിട്ട് നിങ്ങൾ തന്നെ പറയൂ.
ഓട്ടം പോ, ഓട്ടം പോ. ഇവിടെ അടുത്ത് തന്നെ 2 കിലോമീറ്റർ.
തന്നെ.
ആ കേട്ടോ, 2 കിലോമീറ്റർ ഒന്നും പോണ്ട.
കേറി കേറി.
ആക്ച്വലി ഞാനൊരു ഫോട്ടോഗ്രാഫറാണ്.
ഏ,
ഫോട്ടോഗ്രാഫറാണ്. നിങ്ങളുടെ വീട് എവിടെയാണ്?
എന്താ ആരും കാണാൻ പോകണോ?
അല്ല, അടുത്ത് തന്നെ. നിങ്ങളുടെ വൈഫിന് വാലന്റൈൻസ് ഡേക്ക് ഗിഫ്റ്റ് ഒക്കെ വാങ്ങി കൊടുക്കാറുണ്ടോ?
ആ സമയം അങ്ങനൊന്നുമില്ല.
പറ്റുമെങ്കിൽ ഈ ഒരു പൂ നിങ്ങൾക്ക് വൈഫിന് കൊടുക്കാൻ പറ്റുമോ? ഇപ്പൊ കൊടുക്കാൻ പറ്റുമോ ഈ പൂ?
അത് വേണോ?
കൊടുത്താ രണ്ട് നല്ല അടിപൊളി ഫോട്ടോ ഞാൻ എടുത്തുതരാം.
പുള്ളിക്കാരി മോശമായി, പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ലല്ലോ.
ഇല്ലല്ല, ഇപ്പൊ പിടിച്ചോ, നേരെ വീട്ടിലോട്ട് കയറി ചെന്നു.
പ്രണയനിലാ കിളിവാതിൽ പാതി തുറന്നതാരാണ്? ഒരു നൂറിഷ്ടം കാതിൽ ചൊന്നതാരാണ്? കോടമഞ്ഞിൻ താഴ്വരയിൽ കാക്കടമ്പ് പൂക്കുമ്പോൾ
കളറേ സർപ്രൈസ് ആയാ?
പുള്ളിക്കാരുടെ ചോദിക്കും.
പൊട്ടുതൊട്ട് രാത്രി.